VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
സ്വാമിയേ ശരണമയ്യപ്പ. ശബരിമല തീർത്ഥാടനത്തിനാവശ്യമായ മാലകൾ, മുണ്ട്, ഇരുമുടി, തോൾസഞ്ചി, കുട്ടികൾക്കാവശ്യമായ മുണ്ട്, ഉടുപ്പുകൾ, പുതപ്പ്, തോർത്ത് തുടങ്ങിയ മുഴുവൻ പൂജാ സാധനങ്ങളും ഒരുക്കി പാണ്ടിക്കാട് മഞ്ചേരി റോഡിൽ നിയോ ഹോസ്പിറ്റലിന് സമീപത്തുള്ള അമൃത പൂജാ സ്റ്റോർ വൃശ്ചിക മാസത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. കൂടാതെ വിവാഹം, മരണാനന്തര ചടങ്ങുകൾ, താന്ത്രിക കർമ്മങ്ങൾ എന്നിവയ്ക്കാവശ്യമായ എല്ലാ പൂജാ സാധനങ്ങളും ഇവിടെ ലഭ്യമാണ്. അമൃത പൂജാ സ്റ്റോർ, നിയോ ഹോസ്പിറ്റലിന് മുൻവശം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.
വിൽപ്പനയ്ക്കായി കൈവശം വെച്ച മയക്കുമരുന്നുമായി യുവാവ് അറസ്റ്റിൽ. കൂരാട് തെക്കുംപുറം സ്വദേശി അബ്ദുൽ ലത്തീഫിനെയാണ് 6.25 ഗ്രാം മെത്താഫിറ്റമിനുമായി വണ്ടൂർ പോലീസും ഡാൻസാഫ് ടീമും ചേർന്ന് പിടികൂടിയത്. വണ്ടൂർ ടൗണും പരിസരങ്ങളും കേന്ദ്രീകരിച്ച് മയക്കുമരുന്ന് വിൽപ്പന നടക്കുന്നുവെന്ന വണ്ടൂർ പോലീസ് സ്റ്റേഷൻ സിഐ സംഗീത് പുറത്തലിന് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്ന് എസ്ഐ ആന്റണി ക്ലീറ്റസിന്റെ നേതൃത്വത്തിൽ ഇന്ന് വൈകിട്ട് 4 മണിയോടെ നടത്തിയ പരിശോധനയിലാണ് പ്രതി പിടിയിലായത്. മുമ്പ് 40 ഗ്രാം എംഡിഎംഎയുമായി പിടിയിലായ പ്രതി ജാമ്യത്തിലിറങ്ങി വീണ്ടും മയക്കുമരുന്ന് കച്ചവടം നടത്തിവരുന്നുവെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് ഇയാളെ നിരീക്ഷിച്ചു വരികയായിരുന്നു. ഗ്രാമിന് 3500 രൂപ നിരക്കിലാണ് പ്രതി മെത്താഫിറ്റമിൻ വിൽപ്പന നടത്തിയിരുന്നത്. കാറിൽ നിന്നും പോലീസ് എംഡിഎംഎ പിടികൂടിയെന്നും കാർ വിട്ടുകിട്ടണമെങ്കിൽ പണം വേണമെന്നും പറഞ്ഞ് കാറുടമയിൽ നിന്നും 22,000 രൂപ തട്ടിയെടുത്ത കേസിലും ഈ അടുത്തിടെയാണ് പ്രതി ജാമ്യത്തിലിറങ്ങിയത്. News bureau, Pandikkad.